അത്യന്തം നിരാശാജനകമായ വിധിയാണ്. പക്ഷേ മേൽക്കോടതിയിലേക്ക് പോകാം എന്നുള്ളൊരു കാര്യം അവിടെ നിൽക്കുന്നു. ഇതിപ്പോൾ എട്ടര വർഷമായിരിക്കുന്നു. ഇനിയും ഹൈക്കോടതിയിലേക്ക് പോവുകയാണെങ്കിലും ഇനിയും അഞ്ചാറ് വർഷം എടുക്കുമെന്നുള്ളൊരു കാര്യം അവിടെ നിൽക്കുന്നുണ്ട്. പക്ഷേ അപ്പോഴും സൂര്യനെല്ലി കേസുമായി ബന്ധപ്പെട്ട് അഡ്വക്കേറ്റ് ആസിഫ് അലി പറഞ്ഞ ഒരു പ്രതീക്ഷ നൽകുന്ന കാര്യമാണ്. കാരണം താഴെ കോടതിയിൽ നിന്നും എല്ലാവരും വെറുതെ വിട്ടു, ഹൈക്കോടതിയിൽ നിന്നും അങ്ങനെ തീരുമാനമുണ്ടായി, സുപ്രീം കോടതിയിലേക്ക് പോയി തിരിച്ച് ഹൈക്കോടതി തന്നെ പരിശോധിക്കണമെന്ന് തിരിച്ചു വന്നതിന് ശേഷമാണ് കൂടുതൽ പ്രതികൾ ശിക്ഷിക്കപ്പെടുന്നത്. അപ്പോൾ ഇത് ഇവിടെ അവസാനിക്കുന്നില്ല. അതിജീവിതയ്ക്ക് ധൈര്യം കൊടുക്കാൻ ഇവിടുത്തെ പൊതുസമൂഹമുണ്ട്. കാരണം പൊതുസമൂഹം ഇതിലൊരു വിലയിരുത്തൽ നടത്തിയിട്ടുണ്ട്, ഒരു വിധി പ്രഖ്യാപനം നടത്തിയിട്ടുണ്ട്. അതെന്തുകൊണ്ടാണ് നമ്മൾ ഈ കാണുന്ന പ്രതികരണങ്ങളിൽ നിന്നും എടുക്കുന്ന സമീപനങ്ങളിൽ നിന്നും കേസുമായി കേസിന്റെ ഭാഗമായി മുന്നോട്ട് പോകുമ്പോൾ നടന്നിട്ടുള്ള കാര്യങ്ങളിൽ നിന്നുമാണ്. ഇതിൽ മഞ്ജു വാര്യരുടെ കാര്യം എടുത്തു പറയേണ്ടതുണ്ട്. ഈ വൈരാഗ്യ ബുദ്ധിയുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങളൊക്കെ പറയുമ്പോഴും ക്രിമിനൽ ഗൂഢാലോചന എന്ന് പറഞ്ഞുകൊണ്ട് ആ അതിജീവിതയ്ക്കൊപ്പം ആ ദർബാർ ഹാൾ ഗ്രൗണ്ടിൽ അന്ന് എല്ലാ സിനിമാ പ്രവർത്തകരും സമ്മേളിച്ച സമയത്താണ് അവരത് പറഞ്ഞത്. ഇന്ന് വരെ അവരുടെ ജീവിതത്തിൽ ഇന്ന് വരെ ഈ പറയുന്ന Dileep ഉമായുള്ള ബന്ധം അവസാനിപ്പിച്ച ശേഷം അത് അവരുടെ സ്വകാര്യമായ കാര്യമാണ്. ഒരു ഘട്ടത്തിൽ പോലും ഒരു ഘട്ടത്തിൽ പോലും Dileep ഇനെതിരെ ഒരു വാചകം അവരിൽ നിന്ന് നമ്മൾ കേട്ടിട്ടുണ്ടോ? ഇത്രയും മാന്യമായി ഒരു വിഷയത്തെ കൈകാര്യം ചെയ്ത ഒരു സ്ത്രീയെ ഞാൻ കണ്ടിട്ടില്ല. അത്രയും മാന്യമായിട്ടാണ് ഈ കാര്യങ്ങൾ കൈകാര്യം ചെയ്തിട്ടില്ല. അവർ ഒരു വശ ഒരു ഘട്ടത്തിൽ പോലും പുറത്തങ്ങനെ പ്രതികരണം നടത്തിയിട്ടില്ല. പക്ഷേ കോടതിയിൽ അവരുടെ നിലപാട് പറഞ്ഞിരിക്കുന്നു. അത് പരസ്യ പ്രതികരണത്തിന് അവർ ഇന്ന് വരെയും തയ്യാറായിട്ടില്ല, ഇനിയും തയ്യാറാവില്ല എന്നാണ് ഞാൻ കരുതുന്നത്. അവരെ സംരക്ഷിക്കേണ്ട ബാധ്യത ഈ സർക്കാരിനുണ്ട്.